കേരളത്തിലെ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ അതിൽ ഫിലിപ്പ് എം പ്രസാദ് എന്ന പേര് തിളങ്ങിത്തന്നെ നിൽക്കും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഫെബ്രുവരി പന്ത്രണ്ടിന് എം ജി മാത്യുവിൻ്റെയും മറിയാമ്മയുടെയും മകനായി ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനനം. പാലക്കാട് ബാസൽ മിഷൻ സ്കൂളിലെ പഠനത്തിനു ശേഷം Aluva U C college, Chittur government college, Palakkad Victoria college, university college, Thiruvananthapuram Mar Ivanios college, Kollam Fathima college എന്നിവിടങ്ങളിലായി college വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തിരുവനന്തപുരം ലോ അക്കാദമിയിലും ലോ കോളേജിലും നിയമപഠനം. ശേഷം കൊല്ലം, തിരുവനന്തപുരം കോടതികളിൽ പ്രാക്ടീസ്. ഭാര്യ ഏലിയമ്മയുടെ മരണശേഷം ജെസിയെ പുനർവിവാഹം ചെയ്തു. മക്കൾ മൈത്രി, ബന്ധുപ്രസാദ്, സായി ചങ്ങാതി. യൗവനത്തിൽ നക്സൽ പ്രസ്ഥാനത്തിൽ ആകൃഷ്ടനായ ഫിലിപ്പ് എം പ്രസാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ യുണൈറ്റഡ് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കൗൺസിലിൻ്റെ ജീപ്പ് കത്തിച്ച കേസിൽ പ്രതിയായി. അറുപത്തിയെട്ടിൽ തന്നെ തലശ്ശേരി പുൽപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസുകളിൽ അറസ്റ്റിലായി. ജയിലിൽ വെച്ച് മാനസാന്തരമുണ്ടായി സായിബാബയുടെ ഭക്തനായി. രാമായണവും മഹാഭാരതവും ഖുറാനും ബൈബിളും ആഴത്തിൽ പഠിച്ചു. ഇപ്പോൾ ഓച്ചിറയ്ക്കടുത്ത് വലിയ കുളങ്ങര സായിശം വൃദ്ധസദനത്തിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ് ഫിലിപ്പ് എം പ്രസാദ്. നമസ്കാരം. കേരളത്തിൻ്റെ നക്സൽ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ അതിൽ ഒഴിവാക്കാനാവാത്ത ഒരു പേരുണ്ട്, advocate Philip M Prasad. Shri Philip M Prasad സാറാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം സാർ. ഒരു യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനനം, കുർബാന കൈക്കൊണ്ടും കുരിശ് വരച്ചും വളർന്ന ബാല്യം, യൗവനത്തിൽ വിപ്ലവം, വാർദ്ധക്യത്തിൽ ആത്മീയം. ഫിലിപ്പ് എം പ്രസാദിൻ്റെ ജീവിതയാത്ര അത്രയ്ക്ക് സങ്കീർണമായിരുന്നു.
അതിനെന്താ സങ്കീർണമല്ലാത്ത ആരുടെ ജീവിതം ഈ ലോകത്തുള്ളത്? പിന്നെ ഞാൻ യുവത്വത്തിലെ ആത്മീയതയിലേക്ക് വന്നു. അത് മനുഷ്യരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഞാൻ ആകെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് സഹകരിച്ചത് അറുപത്തിനാല് മുതൽ എഴുപത്തിനാല് വരെ പരമാവധി.
ഉം.
എഴുപത്തി മൂന്നോടുകൂടി ഞാൻ ആത്മീയത സ്വീകരിച്ചു കഴിഞ്ഞു. ജയിലിൽ കിടക്കുമ്പോഴാണ് ഗീതാ പഠനത്തിൽ കൂടി ആത്മീയതയിലേക്ക് എത്തി.
ഉം.
ശ്രീരാമകൃഷ്ണ പരമഹംസരിൽ കൂടി, വിവേകാനന്ദനിൽ കൂടി, അരവിന്ദ മഹർഷിയിൽ കൂടി ആത്മീയതയിലേക്ക് എത്തി. അതിൻ്റെ കൂടെ ക്രൈസ്റ്റ്, ഇമിറ്റേഷൻസ് ഓഫ് ക്രൈസ്റ്റ് തുടങ്ങിയിട്ടുള്ള ക്രിസ്ത്വാനുകരണം എന്നൊക്കെയുള്ള പുസ്തകങ്ങൾ ജയിലിൽ വെച്ച് ഇങ്ങനെ കാണാതെ പഠിക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ഉം.
ആ കാലത്താണ് സത്യസായി ബാബയിലേക്ക് അന്ന് അടുത്തിട്ടില്ല.
ഉം.
പൊതുവായ ഒരു ഇൻ്റർ റിലീജിയസ് ആത്മീയതയിലേക്കാണ് വന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് ഖുറാനും വായിച്ചു. ഖുറാനൊരു ഒരാവർത്തി ഫുൾ ടെക്സ്റ്റ് വായിച്ചു.
ഉം.
ജയിലിലായതുകൊണ്ട് പരിപൂർണ്ണ സൗകര്യം, പതിനെട്ട് മണിക്കൂറൊക്കെ വേണമെങ്കിൽ വായിക്കാം.
ഉം.
ആ കാലത്ത് ചില ചില്ലറ അനുഭവങ്ങൾ സത്യസായി ബാബയിൽ നിന്ന് വിദൂരമായിട്ട്, ഡയറക്റ്റല്ല, അതൊരു ചെറിയ ഒരു ഒരു ചെറിയ പാരസ്പര്യം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
അതൊക്കെ എഴുപത്തി മൂന്ന് എമർജൻസി തീരുന്നതിന് തൊട്ട് മുമ്പ്, എഴുപത്തി എമർജൻസി കാലത്താണ്.
ഉം. ഉം.
അതിൽ നിന്ന് വേറൊരു വലിയ പ്രശ്നം ഉണ്ടായത്, സാംസ്കാരിക വിപ്ലവം ചൈനയിൽ പരാജയപ്പെട്ടപ്പോൾ
ഉം.
മാർക്സിസം ലെനിനിസം എന്ന് പറഞ്ഞ സാധനമാണ് അവിടെ പരിച പരാജയപ്പെട്ടത്.
ഉം.
കാര്യം പിണറായി വിജയനായി മാറുക, ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല, കാരണം പിണറായി വിജയനായിട്ട് മാറുന്നൊരു പ്രക്രിയയില്ല.
ഉം. ആ.
ഞാൻ പണ്ട് കണ്ട പിണറായി വിജയനല്ല ഇന്നത്തെ പിണറായി വിജയൻ. ഇതൊരു വാല്യൂ സിസ്റ്റം ചേഞ്ചാണ്. ഇത് സോവിയറ്റ് യൂണിയനിൽ സംഭവിച്ചു. അപ്പോൾ സോവിയറ്റ് യൂണിയനിൽ ഒരു പുതിയ സമ്പന്ന വർഗം വന്നു, അവരുടെ കയ്യിലേക്ക് ഭരണാധികാരം.
ഉം.
ഇത് തന്നെ ചൈനയിലും സംഭവിക്കുമോ എന്ന് ഏതാണ്ട് തീർച്ചയായി കഴിഞ്ഞിരുന്നു.
ഉം.
അപ്പോഴാണ് മാവോസെത്തും സാംസ്കാരിക വിപ്ലവം കൊണ്ട് അതിനെ തിരുത്താൻ കഴിയും എന്ന ഒരു സങ്കല്പം വെച്ചത്.
ഉം.
അതായത് ഇത് വഴുതി വഴുതി വീണ് വെറും ഒരു മുതലാളിത്ത ദേശീയത ആയിട്ട് മാറരുത് എന്നും അതിൻ്റെ ആത്യന്തിക വലിയ മൂല്യങ്ങളുണ്ടല്ലോ, കമ്മ്യൂണിസം പറയുന്ന വലിയ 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 പ്രാചീന കമ്മ്യൂണിസം മുതൽ ഇങ്ങനെ വായിച്ച് വായിച്ച് കേട്ടിട്ടുണ്ടല്ലോ മനുഷ്യൻ.
ഉം. ഉം. അതെ അതെ ആ.
അതിൽ നിന്നൊക്കെ വഴിതെറ്റി പോകുന്ന കണ്ടപ്പോൾ ആണ് മാവോസെത്തും രണ്ടും കൽപ്പിച്ച് എല്ലാം ഇടിച്ച് തകർത്ത് സാംസ്കാരിക വിപ്ലവം തുടങ്ങിയത്.
ഉം.
പക്ഷെ അതും പൊളിഞ്ഞു പാളീസായി. സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞാൽ ഒരു വലിയ പരീക്ഷണമായി.
അതെ. ഉം.
ആ പരീക്ഷണം തകർത്ത് തരിപ്പണമായി പോയി.
ഉം.
പിന്നെയും മനുഷ്യൻ സ്വാർത്ഥതയുടെ, ഈ ഭൗതിക കാര്യങ്ങളിൽ സ്വാർത്ഥതയുടെ അടിമയായി.
ഉം.
ഇതൊക്കെ കൂടി കണ്ടപ്പം ആകെക്കൂടി ദാർശനികമായി തന്നെ ഇതിന് നിലനിൽപ്പില്ല എന്നുള്ളത് ബോധ്യമായി.
ഉം.
സംശയമല്ല, ബോധ്യം ബോധ്യമായി.
ഉം. ഒരു ബോധ്യമായി, ഉറപ്പിച്ചു.
അങ്ങനെയാണ് ഗീതയിലേക്കൊക്കെ തിരിയുന്നത്. അതുണ്ടാക്കുന്ന ഒരു നിരാശയുണ്ട്. കാര്യം മനുഷ്യന് ഒരു പെന്തക്കോസ്തു ഉപദേശിക്ക് യേശു ക്രിസ്തു കള്ളമാണെന്ന് പറയുമ്പോൾ ഒരു സങ്കടമില്ലേ?
അതെ അതെ. ഉം.
അത് ബൈബിളേ കള്ളമാണെന്നും കൂടി ഒന്ന് തോന്നലുണ്ടായ അവൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കും. ആ അവസ്ഥയിലേക്കായിരുന്നു എൻ്റെ അവസ്ഥ. അതെന്നെ ജയിലിൽ ഉറക്കമില്ലാത്ത രാത്രികളുണ്ടായി.
ഉം.
ഒമ്പത് ദിവസം പത്ത് ദിവസമൊക്കെ ആയപ്പോൾ ഉറക്കം വരാതെ സഹിക്കാൻ കഴിയാതായി.
ഉം.
അങ്ങനെ ഞാൻ പൊട്ടി പൊട്ടി കരഞ്ഞ് ആണ് സ്വർഗസ്ഥനായ പിതാവെ വീണ്ടും ചൊല്ലാൻ തുടങ്ങിയത്.
ഉം.
അവിടെയാണ് ബാല്യം, അമ്മ പഠിപ്പിച്ച സ്വർഗസ്ഥനായ പിതാവേ, അത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങി.
ഉം. ഉം. ഉം.
അപ്പോൾ പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റപ്പോൾ വിചാരിച്ചടാ ഇതെന്തൊരു കാര്യമാണ്, ഞാൻ ജയിലിലാണ്, സഹാക്കളൊക്കെ കൂടെയുണ്ട്.
അവരോട് സ്വർഗസ്ഥനായ പിതാവേ എല്ലാം പറയുമോ, കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ വാടി രാവിലെ എഴുന്നേക്കാൻ പറയൂ.
ഉം.
അതുകൊണ്ട് ഞാൻ രാവിലെ മുതൽ കമ്മ്യൂണിസ്റ്റ്, രാത്രി മുഴുവൻ പ്രാർത്ഥന, ഇങ്ങനൊരു ഇതിൽ പോയി.
ആ. പ്രാർത്ഥന. ആ.
അത് എന്നെ കൊണ്ട് ഒരാഴ്ച കൂടുതൽ കൊണ്ടുനടക്കാൻ പറ്റിയില്ല, പറ്റിയില്ല, വേറെ കാര്യമൊന്നുമില്ല.
ഉം. അതൊരു ഇരട്ട വ്യക്തിത്വമായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യും.
അയ്യോ, അത് വളരെ എന്തൊരു നമ്മുടെ കോൺട്രഡിക്ടറി അല്ലേ നമ്മുടെ വ്യക്തിത്വം.
അതെ അതെ.
അപ്പോൾ അപ്പോൾ പിന്നെ ഞാൻ പരസ്യമായിട്ട് ജയിലിൽ വെച്ച് തന്നെ പറഞ്ഞു, ഞാനിപ്പോൾ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലി ഉറങ്ങുന്ന ഒരു നല്ല വിശ്വാസിയാണ്.
ആ. ഉം.
അപ്പോൾ കൂടെ കിടക്കുന്നവർ അന്തം വിട്ടു പോയി. കാര്യം മഹാനായ philipmprasad ഇതാ കിടക്കുന്നു. കോർഡിനേഷൻ കമ്മിറ്റിയൊക്കെ, അഖിലേന്ത്യാ കോർഡിനേഷൻ കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് രണ്ട് നക്സലൈറ്റ് പ്രസ്ഥാനം ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത് ഒരു കോർഡിനേഷൻ കമ്മിറ്റിയാണ്, ഓൾ ഇന്ത്യ കോർഡിനേഷൻ കമ്മിറ്റി, അറുപത്തെട്ടിൽ.
ഉം. ഉം.
ആ കോർഡിനേഷൻ കമ്മിറ്റിയിൽ ഞാനും കുന്നിക്കൽ നാരായണനും മാത്രമാണ് കൽക്കട്ടയിൽ പോയി ചാരു മജുംദാറിൻ്റെ ഒപ്പവും കാനു സന്യാലിൻ്റെ ഒപ്പവും പങ്കെടുത്തത്,
ഉം. അജിതയുടെ അച്ഛൻ.
അച്യുതേടച്ച്.
അച്ഛൻ.
അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ അന്തം വിട്ടു. പക്ഷെ അവസാനം അവരൊരു കൺസെഷൻ തന്നു, പാവം ദൗർബല്യമാണ്, കൊച്ചു പയ്യനല്ലേ എന്നൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് മനുഷ്യത്വം ഉണ്ടല്ലോ.
ഉം. ഉം. തീർച്ചയായിട്ടും.
അവരെന്നോടൊരു കരുണയൊക്കെ കാണിച്ചു. അങ്ങനെ ഞാൻ അവരുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോയി. പിന്നെ ഞാനൊന്ന് ജയിലിൽ ഒറ്റപ്പെട്ടു.
ഉം.
ആ ടേണിലാണ് ഞാൻ സത്യസായി ബാബയിലേക്ക് ചെറുതായിട്ടൊന്ന് എടുക്കുന്നത്.
എന്താണ് ഒറ്റപ്പെടാനുള്ള കാരണം? ഈ ആത്മത ആത്മീയതയിലേക്കുള്ള ഒരു തിരിഞ്ഞത് തന്നെയാണോ?
അല്ല, ഞാൻ ഇത് പരിപൂർണമായിട്ട് നിഷേധിക്കുന്ന എത്ര കാലം അവർ സഹിക്കും?
ആ.
ഞങ്ങൾ ഒരുമിച്ചല്ലേ കിടക്കുന്നത്, എത്ര കാലം അവരുടെ തന്തപ്പടി വഴിതെറ്റി കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും?
അല്ല, ഒരു ഒരു ഒരേ ആശയത്തിന്റെ പേരിൽ ജയിലിൽ വന്നു, ആ ആശയ ആ ജയിലിൽ വെച്ച് മാനസാന്തരം ഉണ്ടാകുന്നു.
ആ പിന്നെ അവനൊക്കെ അവനെയൊക്കെ പിടിച്ചോണ്ട് വന്നതിൽ ഞാനും ഇല്ലേ? അത് കൊള്ളാം, നിങ്ങൾ എന്തായി പറയുന്നത്?
അതെ.
ഇവരെയൊക്കെ പ്രേരിപ്പിക്കുന്ന കുറ്റം എനിക്കില്ലേ? ഐഡിയോളജിക്കലായിട്ട് പ്രേരിപ്പിക്കുകയാണ് ഏറ്റവും മഹാഅപരാധം. പിന്നെ ലോകത്ത് ഈശ്വരനെ നിഷേധിക്കുക എന്നതാണ് ഒരു മനുഷ്യന് ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ ദ്രോഹം.
ഉം.
അവൻ്റെ അടിത്തട്ട് തന്നെ ഇല്ലാതാക്കുക. അത് പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ എത്രയോ വലിയ മഹാപാപങ്ങൾ.
ഉം.
അതല്ലേ ഇവരൊക്കെ കിടന്ന് അനുഭവിക്കുന്നത്. ഈ പൂർവജന്മ പാപം എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ പാപമാണ് ഈശ്വര നിഷേധം.
ഉം.
ഈശ്വര നിഷേധത്തെ വളർത്തുന്ന ഒരു പ്രസ്ഥാനത്തിനും അധികകാലം നിലനിൽപ്പില്ല, അസാധ്യമാണത്.
നിലനിൽപ്പില്ല.
എല്ലാ അവസാനം ഡീജനറേറ്റ് ചെയ്ത് നശിച്ച് നാറാണക്കല്ല് പറ്റിയേ പറ്റൂ.
അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
പിന്നെ അതിനെക്കുറിച്ച് ഇനി ഈശ്വരനെ നിഷേധിക്കുന്ന ഏത് പ്രസ്ഥാനവും അല്ലെങ്കിൽ അത്രത്തോളം നല്ല മാനുഷിക മൂല്യങ്ങൾ അതിൻ്റെ അടിയിൽ കാണും.
ഉം. ഉം.
തമിഴ് കവികൾ ഈശ്വരനെ നിഷേധിച്ചവരാണ്, പക്ഷെ അവർ പരമമായ പ്രേമത്തിലാണ് അധികം.
ഉം. ഉം.
പരമമായ ഈശ്വരപ്രേമത്തിൽ നിന്നുകൊണ്ട്, ഈശ്വരൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കണ്ട, പരമമായ പ്രേമത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിൻ്റെ മുഖം മൂടി, അതിൻ്റെ ബാഹ്യ കാര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് ഒരു ദോഷവും ഇല്ല.
ഉം. ഉം. ഉം.
ഇപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ വേണമെങ്കിൽ ചില സമയത്ത് ഈശ്വരഭക്തിക്കൊക്കെ നിഷേധിച്ചു പോയിട്ടുള്ള സന്ദർഭങ്ങൾ.
ഉം.
അതുകൊണ്ട് നമുക്കത് ഈശ്വരൻ എന്നുള്ളത് ഒരു വെറും ഒരു ഇടുങ്ങിയ, എനിക്കതിനകത്ത് ഒറ്റ ആളേ ഉള്ളൂ, എനിക്ക് എൻ്റെ പരമഗുരുവായ സത്യസായി ബാബ എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, ലവ് is my form.
ഉം.
ഈശ്വരൻ അല്ലെങ്കിൽ അതിൻ്റെ സ്വരൂപം എന്ന് പറയുന്നത് സ്നേഹമാണ്, സ്നേഹമാണ്, മറ്റൊന്നുമല്ല
ഉം. ഇപ്പോൾ അതുപോലെ തന്നെ അറുപത്തിയെട്ടിലാണ് തലശ്ശേരി പുൽപ്പള്ളി സ്റ്റേഷൻ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്.
സംഭവം. അതെ
ആ സംഭവത്തോടുകൂടി താങ്കൾ ജയിലിലാകുന്നു.
അതെ,
ഏകദേശം നാലോ അഞ്ചോ വർഷങ്ങൾക്കകം അങ്ങ് ആത്മീയതയിലേക്ക് തിരിയുന്നു.
നാലോ അഞ്ചോ വർഷം കഷ്ടി, അറുപത്തെട്ട് എഴുപത്തിനാല്, അപ്പോൾ അറുപത്തി അഞ്ച് വർഷം ആറ്.
കഷ്ടിച്ച് എഴുപത്തിനാല്, ആറ് വർഷം, അഞ്ച് വർഷം, ആറ് വർഷം. ഓക്കെ. അപ്പോൾ ഈ പുൽപ്പള്ളി ആക്രമണവും ഈ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അത് ഒരുപാട് ആൾക്കാർക്ക് അറിയാനുള്ളൊരാഗ്രഹം.
പുൽപ്പള്ളി പുൽപ്പള്ളി ആക്രമണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഇന്ത്യ പിടിക്കാമെന്ന് പറഞ്ഞ് നടന്നു. അത് ഇന്ന് നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് അതിന് നാനൂറ് പേര് പങ്കെടുത്തു. ആക്ച്വൽ
എന്തായിരുന്നു അതിന് കാരണം സാർ?
അതിൻ്റെ ആ സമയത്തെ ഇമ്മീഡിയറ്റ് കാര്യങ്ങൾ, പുൽപ്പള്ളിയിലെ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കൽ, ദിനേശ് ബീഡി കമ്പനി പൂട്ടിപ്പോയത്, ഇതൊക്കെയാണ് അതിൻ്റെ ഭൗതിക സാഹചര്യം.
ഉം. ഉം.
പക്ഷേ സാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ കേരളത്തിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചൈന പിടിക്കും, ഇന്ത്യ പിടിക്കും, വിയറ്റ്നാം പിടിക്കും, ലോകം മുഴുവൻ കമ്മ്യൂണിസ്റ്റാവും എന്നുള്ളൊരു കാലഘട്ടമാണ്.
ഉം.
അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ഉം.
ഇക്കാലത്തെ ചെറുപ്പക്കാരോട് ലോകം മുഴുവൻ കമ്മ്യൂണിസം വരുമെന്ന് പറഞ്ഞാൽ വട്ടാണെന്ന് പറയും, അല്ലേ?
അതെ അതെ.
പെന്തക്കോസ്തുകാർ പറയുകയാണ് ഞാൻ ഈ ഞങ്ങളിതാ ക്രിസ്തു മതം, അല്ലെങ്കിൽ ഹിന്ദുക്കൾ പറയുകയാണ് ഇതാ ക്രിസ്തു മതം, ഹിന്ദു മതം സ്ഥാപിക്കാൻ പോവുകയാണ് ലോകം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ആരും അത്ര ഒരു ഹിന്ദുക്കളും സ്വീകരിക്കില്ല, ക്രിസ്ത്യാനികളും സ്വീകരിക്കില്ല, ആരും സ്വീകരിക്കില്ല, ആരും സ്വീകരിക്കില്ല.
മുസ്ലിങ്ങളും സ്വീകരിക്കില്ല. അതെ അതെ.
അത്രത്തോളം ലിബറലിസം വളർന്നിട്ടുണ്ട്.
ഉം.
അത് ശ്രദ്ധിക്കണം നിങ്ങൾ. അന്നത്തെ കാലത്ത് അതല്ല.
അന്നത്തെ അതെ
ഒരു പത്ത് നാൽപ്പത് അമ്പത് കൊല്ലം കൊണ്ടാണ് ഈ ലിബറൽ വ്യൂ പോയിന്റ് ശക്തിപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ആരോടെങ്കിലും ചെന്ന് പെന്തക്കോസ്തുകാർ പോലും അല്ല അത് ഞങ്ങൾ പറയുന്നതേ ഉള്ളതേ അവർ പറയൂ, അല്ലേ?
അതെ അതെ.
ചിലപ്പോൾ മുസ്ലിം ഫണ്ടമെന്റലിസം മാത്രം അവരൊരു വേഗം ഞങ്ങൾ പിടിക്കും, ഇപ്പോൾ ഉടനെ തന്നെ പിടിച്ചേക്കുമെന്ന് പറഞ്ഞേക്കും.
കുറച്ചൊരു എതിരഭിപ്രായം.
അത് അവർ മാറും, വേഗം മാറും അവർ.
അല്ല, അത് ഒരു അത് ഈ ഇടക്കാലത്ത് വന്നൊരു പ്രവണതയാണ്.
ഏത്
ഈ മുസ്ലിം വിഭാഗം പെട്ടെന്ന് ലോകം പിടിച്ചടക്കം എന്നുള്ള രീതിയിലുള്ള ഒരു ഇത്
അല്ല, അത് ഖുറാന്റെ അടിത്തറ അതാണ്
ആണെങ്കിൽ പോലും അത് ഈ ഒരു എന്താണ് ഒരു എട്ട് പത്ത് വർഷങ്ങൾക്കിപ്പുറമാണ് ശക്തമായത്.
ശക്തമായത്. അത് ശരി, ശക്തമായെന്ന് പറഞ്ഞാൽ അമിതമായി ശക്തമായിട്ടില്ല. അവരുടെ പോപ്പുലേഷൻ പേഴ്സൻറ്റേജിൻ്റെ പത്ത് ശതമാനത്തെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊണ്ണൂറ് ശതമാനവും അവർ അന്ധമായ വിരോധവും എല്ലാവരും വെട്ടിക്കൊല്ലണമെന്നുള്ള അഭിപ്രായവും ഉള്ളവരല്ല.
അല്ല, നമുക്ക് വീണ്ടും ഈ സ്റ്റേഷൻ ആക്രമണത്തിലേക്ക് തന്നെ വരാം. അതിനുശേഷം എന്തുണ്ടായി സാർ?
സ്റ്റേഷൻ ആക്രമണത്തിന് ശേഷമൊക്കെ ജയിലിലായി.
ആ അപ്പോൾ ഒരു അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ, അന്നത്തെ ഒരു ശ്രീനിവാസൻ, പി ശ്രീനിവാസൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ വിരമിച്ചതിന് ശേഷം അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അടയ്ക്കാത്തോടെ പിടിച്ച ആളാണ്.
ശ്രീനിവാസൻ ആ ആ ശ്രീനിവാസൻ ഞങ്ങളെ കടക്കകത്തോട് പിടിച്ച ആളാണെന്നാണ് എൻ്റെ
അദ്ദേഹം പറഞ്ഞു, എല്ലാവരെയും ഞാൻ പിടിച്ചു, പക്ഷെ ആർക്കും അവരെ അവശരായിട്ട് അവശരായിരുന്നിട്ട് കൂടി അവർക്കാർക്കും യാതൊരു ഭയമുണ്ടായിരുന്നില്ല.
ഇല്ല.
അതിൽ ഫിലിപ്പം പ്രസാദ് എന്ന് പറയുന്ന ഒരു മെലിഞ്ഞ പയ്യനെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഓ ശ്രീനിവാസൻ, ഓ പിന്നെ ശ്രീനിവാസൻ നല്ല മനുഷ്യനാണ്.
അദ്ദേഹത്തെ ഓർമ്മയുണ്ടോ? ആ
ഈ പോലീസ് ഓഫീസേഴ്സിൻ്റെ ഇടയിൽ മുരളീകൃഷ്ണദാസ് നല്ല മനുഷ്യരല്ലേ, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്.
ആ
ഏറ്റവും ഓണസ്റ്റായി ഇൻവെസ്റ്റിഗേഷൻ നടന്നിട്ടുള്ള ഒരു കേസാണ് പുൽപ്പള്ളി കേസ്, വളരെ ഓണസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ. അപ്പോൾ അങ്ങനെ പോലീസ് ഓഫീസർമാരെല്ലാം മൃഗങ്ങളാണ് എന്നുള്ള ധാരണയൊന്നും അന്നും ഞങ്ങൾക്കില്ല, ഇപ്പോൾ അത് തീരെയില്ല.
പക്ഷെ അന്ന് കേട്ടിടത്തോളം നക്സൽ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്നവരെ പിടികൂടിയാൽ നമ്മുടെ സത്യനേശൻ നാടാരൊക്കെ എസ് ഐ ആയിരുന്നല്ലോ, ആലപ്പുഴ എസ് ഐ ആയിരുന്നല്ലോ, വളരെ ക്രൂരമായി തന്നെ മർദ്ദിച്ചു എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ മർദ്ദനം കിട്ടും. അത് പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഞങ്ങളുടെ കാര്യം പറയാം. പോലീസുകാരനെ കൊന്ന ചോരയൊലിച്ച പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ അജിതയൊക്കെ കൊണ്ടുപോയി കൊണ്ടുപോകുന്നു. അവിടുത്തെ പോലീസുകാർ അവിടെ ഉണ്ട്. ഞങ്ങളെ എന്ത് മുമ്പ് വയ്ക്കുമോ? എടോ, ഒരു അഡ്വക്കേറ്റിന് രണ്ട് അടി കൊടുത്തു എന്നും പറഞ്ഞ് ബാർ അസോസിയേഷനിൽ വന്നാൽ അവരെ വക്കീലന്മാരടിക്കും ഇല്ലേ?
തീർച്ചയായിട്ടും.
പോലീസുകാരനെ കൊന്നു എന്നും പറഞ്ഞാൽ അതേ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നാൽ എന്തെങ്കിലും കിട്ടാതിരിക്കുമോ? ആ അതിനനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല,
ഒരു കോസ് ആൻഡ് ഇഫക്റ്റ്, ഒരു ആക്സിഡൻറ്റ് റിയാക്ഷൻ ഇത് വെച്ചിട്ട് അത്രയും വലിയ ഇത് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതാ നല്ല, ഞങ്ങൾക്ക് കിട്ടിയത് നല്ല കണക്കിൽ കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്നാലും അതത്ര കൂടുതലായി പോയി എന്നോ വലിയൊരു പ്രശ്നം വന്നത് ഞാൻ കൂടി ചേർന്ന് കൊലപ്പെടുത്തിയ ഒരു ഹെഡ് കോൺസ്റ്റബിളിൻ്റെ വീട്ടിൽ എനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്.
ആ പോകേണ്ടി ആ എങ്ങനെയായിരുന്നു
സത്യസായി ഭജന ആയിട്ട് നാലാമത്തെ വീട്ടിൽ നടക്കുന്നു. എനിക്ക് ഉള്ളി കുറ്റബോധം തോന്നി. അവിടെ ഞാൻ പോയി പ്രസംഗിക്കുകയാണ് തലശ്ശേരിയിൽ. ആ കോൺസ്റ്റബിളിൻ്റെ വീടിൻ്റെ എതിർവശത്തുള്ള നാലാമത്തെ വീട്ടിൽ ഞാൻ പോയി സത്യസായി ഭക്തി പ്രസംഗിക്കുകയാണ്. ഭയങ്കര കുറ്റബോധം തോന്നി. ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എന്നെ ഒന്ന് കൊണ്ടുപോകും നിങ്ങൾ. പിന്നെന്താ, അങ്ങനെ ഞാൻ പോയി ക്ഷമ ചോദിച്ചിട്ടാണ്.
ആരുണ്ടായിരുന്നു അവിടെ?
ഏ ആ മക്കളും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു.
ആരുണ്ടായിരുന്നു? ആ എങ്ങനെയായിരുന്നു അവരുടെ ഒരു
അയ്യോ, അവർ നല്ല മനുഷ്യർ, കഷ്ടം.
യഥാർത്ഥ
അവരല്ലെങ്കിൽ ഞങ്ങൾ സാറിൻ്റെ പ്രസംഗം കേൾക്കാൻ വരാൻ ഉദ്ദേശിച്ചു.
യഥാർത്ഥത്തിൽ ഈ നക്സൽ പ്രസ്ഥാനത്തിലുള്ളവർ കൊലപ്പെടുത്തിയെന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ അങ്ങ് തന്നെ പറഞ്ഞു ഞാനും കൂടി ഉൾപ്പെട്ട് ഒരു കൊല നടത്തിയിട്ടുണ്ടെന്ന്.
ആ ആ രണ്ട് അതിനകത്ത് രണ്ട് പേര് മരിച്ചു. ഒരാൾ അപ്പം തന്നെ മരിച്ചു.
യഥാർത്ഥത്തിൽ കൊലപ്പെടുത്തിയത് തന്നെയാണ്.
പിന്നെ അതിൽ ഞാൻ ലൈറ്റ് അടിച്ചു കൊടുത്തേ ഉള്ളൂ.
വെട്ടിയില്ല എന്നൊക്കെ അന്ന് എനിക്ക് തോന്നുമായിരുന്നു. ഇപ്പൊ തോന്നി, എടാ ലൈറ്റും വെട്ടുമൊന്നും അല്ല പ്രധാനം, നീ അതിന് പ്രേരണ ചെലുത്തിയ ആളാണ്. അതുകൊണ്ട് അതിൻ്റെ കർമ്മഫലം നീ എന്തായാലും അനുഭവിച്ചേ പറ്റൂ. ഏത് സത്യസായി ബാബയുടെ കാല് പിടിച്ചാലും ശരി, എടാ ഫിലിപ്പം പ്രസാദേ കുറേയൊക്കെ കിടന്ന് ദുരിതം അനുഭവിച്ചേ പറ്റൂ. പക്ഷെ കർമ്മഫലങ്ങൾ പോലും കുറച്ച് തരാൻ കഴിയുന്ന, വളരെയേറെ തൊണ്ണൂറ് ശതമാനം പോലും കുറച്ച് തരാൻ കഴിയുന്ന ഒരു മഹാശക്തിയുടെ സംരക്ഷണയിലാണ് ഞാനെന്നുള്ള ഉത്തമ ബോധ്യം എനിക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഭഗവാന്റെ പേരിലുള്ള ഈ വൃദ്ധസദനത്തിൽ വന്ന് ചുരുണ്ടുകൂടി കിടക്കുന്നത്.
ആ.
കാര്യം എനിക്ക് ഇവിടെയാണ് സമാധാനം.
സമാധാനം.
സമാധാനമല്ല, സമാധാനം അവിടെ വെച്ച് കിട്ടും. എനിക്കിവിടെയാണ് എൻ്റെ പാപവിമോചനം. പാപം എന്ന് പറഞ്ഞിട്ടുണ്ട്, മുൻജന്മ പാപമുണ്ട്, ഈ ജന്മ പാപമുണ്ട്. ഇതൊന്നും തിരുത്താതെ പുനർജന്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. ശാസ്ത്രീയമായി അതിൽ വിശ്വസിക്കുന്ന ആളാണ്. ശാസ്ത്രീയമായി അതിൽ വിശ്വസിക്കുന്ന ഈശ്വരനില്ലെങ്കിൽ പോലും പുനർജന്മമാണ്.
ഈ പുൽപ്പള്ളി ആ പുനർജന്മമുണ്ട്. ഈ പുൽപ്പള്ളി ആക്രമണത്തിന് ശേഷം അടയ്ക്കാത്തോട്ടിൽ നിന്ന് താങ്കളെയും അജിതയെയും മറ്റു പിടികൂടി, നാല് പേരെ അഞ്ചു പേരെ പിടികൂടി കൊണ്ടുവരുന്നു.
അതെ, അറസ്റ്റ് ചെയ്ത് പിടിച്ചു.
അതിനുശേഷം ജനങ്ങളൊക്കെ ബഹളം വെച്ചപ്പോൾ മേശപ്പുറത്ത് കയറ്റി നിർത്തിയ അജിതയുടെ പതി അജിത എന്ന പതിനെട്ടുകാരിയുടെ ഒരു ചിത്രം ഇപ്പോഴും പലരുടെയും മനസ്സിലുണ്ട് മനസ്സിലുണ്ട്.
പിന്നെന്താ, ആ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഓ,
എങ്ങനെയായിരുന്നു അന്നത്തെ ആ ഒരു അനുഭവം? അത് ഒരു അനുഭവം.
അന്നത്തെ അനുഭവം നല്ല വൃത്തിയായിട്ട് അടിച്ചു, വൃത്തിയായിട്ട് ഇടിച്ചു.
ഉം.
അവർക്ക് നാട്ടുകാരെ കാണിക്കാൻ ഇത് അജിതയെ ഇങ്ങനെ കൊണ്ട് പ്രദർശിപ്പിക്കണമെന്ന് തോന്നി പ്രദർശിപ്പിച്ചു. ഇതൊക്കെ നടന്നു കഴിഞ്ഞ സംഭവങ്ങളാണ്. പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് രോഷം കൊള്ളാനോ അത് നന്മയാണോ തിന്മയാണോ എന്ന് വിലയിരുത്താനോ ഞാൻ തയ്യാറേ അല്ല. ഞാനിത് പഴയ കാലത്തിലേക്ക് കടക്കുന്നത് പുതിയ മൂല്യങ്ങളെ മുറുകെ പിടിക്കാനാണ്,
ഉം.
പഴയ മൂല്യങ്ങൾ രണ്ടാമത് ഏറ്റെടുക്കാനല്ല.
ഉം.
എനിക്കതിൻ്റെ പഴയ മൂല്യങ്ങളിൽ എന്നെ ആരെങ്കിലും കടിച്ചു തൂങ്ങാൻ പ്രേരിപ്പിച്ചാൽ ഞാൻ പറയും സലാം. പഴയ കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്നത് പ്രേമം പോലും എടുത്ത് തോണ്ടിയെടുക്കാൻ എൻ്റെ സഹായം കിട്ടില്ല.
ഉം.
വർത്തമാനകാലത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു കുട്ടി, ഒരു കൊച്ചു കുട്ടി അവിടെ നിന്നിങ്ങനെ ആ മരം കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നു. ആ അന്തം വിട്ട് നിൽക്കുന്ന അവസ്ഥയാണ് വർത്തമാനകാലം.
ഉം.
അപ്പോൾ അമ്മ വന്ന് മോനെ പറയുന്നത് that is tree എന്ന് പറഞ്ഞാൽ അവളാണ് ആ ചെറുക്കൻ്റെ ശത്രു. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
അവൻ അനുഭവത്തിൽ കൂടി മരം കാണുന്നുണ്ട്. പിന്നെ ആ അനുഭവിച്ച വാക്കുകളിൽ കൂടി അവൻ്റെ തലച്ചോറിനകത്താക്കി തലച്ചോറിൻ്റെ ഒരു പ്രതിഭാസമാക്കി മാറ്റുന്ന അവസ്ഥയാണ് മായ എന്ന് പറയുന്നത്.
മാറ്റുകയാണ്.
അപ്പോൾ ഈ ഭൂതകാലത്തെക്കുറിച്ച് താങ്കൾ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തത്
ഇഷ്ടപ്പെടാത്തതിൻ്റെ അല്ല, അതേക്കുറിച്ച് ഓർക്കരുത്,
ആ അതായത് ഒരാൾ ഓർക്കാൻ, അതെ, അങ്ങനെ ഒരു സന്ദർഭം മനുഷ്യരുടെ
ആവശ്യമില്ല. അതുകൊണ്ട് ഒരു നിങ്ങൾക്ക് അതുകൊണ്ട് ഒരു തിരുത്താൻ ഒരു മാർഗവുമില്ല.
തിരുത്താൻ മാർഗമില്ല എങ്കിലും എങ്കിലും അത്തരത്തിലൊരു പഴയ ഒരു കുറ്റബോധം എപ്പോഴെങ്കിലും ഉള്ളത് കൊണ്ടാണോ?
ആ പിന്നെ എന്തിനാ അത് ആലോചിച്ചുകൊണ്ട് നടക്കുന്നത്? കുറ്റബോധം ഒരു എൻ്റെ അടുത്ത് സത്യസായി ബാബ വളരെ അടുത്ത് ഇൻ്റർവ്യൂ തന്നു. ഒന്നര എല്ലാ രണ്ട് തവണയും കൂടി ഒന്നര മണിക്കൂർ ഇൻ്റർവ്യൂ കിട്ടിയിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ സ്വാമി ഈ മോതിരം ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കൈവീശി ഇഷ്ടം പോലെ സാധനം എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ മകൾക്ക് ഉണ്ടാക്കി കൊടുത്തു, മോനുണ്ടാക്കി കൊടുത്തു, രണ്ട് മക്കളാണെന്നുള്ളത്. ഇതൊക്കെ വൈഫിനുണ്ടാക്കി കൊടുത്തു. ഇങ്ങനെ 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 ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. അതിപ്പോഴും എൻ്റെ കൈക്കൊണ്ട് നാൽപ്പത് കൊല്ലമായി ഇപ്പോൾ ഈ കൈക്കറി
നാൽപ്പത് കൊല്ലം
ഇതെന്നെ ഒരുപാട് രക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് ചിലപ്പം ഇതാണ് ദൈവമെന്ന് പോലും തോന്നുന്ന വിധത്തിലുള്ള ഉണ്ടായിട്ടുണ്ട്, അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ കഴിഞ്ഞ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന്, എനിക്ക് ഗിൽറ്റി കോൺഷ്യൻസ് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ അടുത്ത് നാൽപ്പത് മിനിറ്റ് നേരം നിൽക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ, അതായത് ഇത്ര പോകുന്നൊരു ചെറിയ മുറിക്കകത്ത് ഞങ്ങൾ ഭഗവാനും എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സത്യസായി ബാബ അടുത്ത് വന്ന് എൻ്റെ ചെവി പറയും, don't have guilty conscience. അത് ഇംഗ്ലീഷിൽ ഇതേ വാക്കുകൾ സത്യസായി ബാബ എന്നോട് പറയുകയാണ്, നക്സലൈറ്റിനോട്, don't have guilty conscience. അത് പത്തൊമ്പത് തവണ പറഞ്ഞു എന്നോട് നാൽപ്പത് മിനിറ്റിനുള്ളിൽ. ഇത് ഭഗവാൻ നാനൂറ് തവണയും നാൽപ്പത് മിനിറ്റ് പറയാൻ കഴിയുമെന്നുള്ളത് സമയം അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അത് വീരേന്ദ്രകുമാറിനും ബോധ്യമുണ്ട്. വീരേന്ദ്രകുമാറിനും ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് ഭഗവാൻ.
ഉണ്ട്. ആ
അന്ന് വീരേന്ദ്രകുമാറിനോട് ഒറ്റ കാര്യത്തെക്കുറിച്ചാണ് സംസാരിച്ചത്, ഒമിനി പൊട്ടൻറ്റ് പ്രസൻറ്റ്, സർവശക്തമായ അതിനെക്കുറിച്ച് മാത്രമാണ്. ജൈനനായ ആ മനുഷ്യന് ഒമിനി പൊട്ടൻ പ്രസൻറ്റിനെ കുറിച്ചാണ് ക്ലാസ് എടുക്കേണ്ടതെന്നുള്ളത് ഭഗവാൻ അറിയാം. വീരേന്ദ്രകുമാർ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നിട്ട് പിന്നീട് എന്നോട് പറഞ്ഞത്, എൻ്റെ ഭഗവാൻ. അങ്ങനെയാണ് വീരേന്ദ്രകുമാർ മാതൃഭൂമിയുടെ സത്യസായി സപ്ലിമെൻ്റ് തുടങ്ങിയത്.
ആ ആ അതാ അത് ഇതായിരുന്നു കാരണം.
മനസ്സിലായില്ലേ? അല്ല, അങ്ങനെ ഭഗവാൻ ഈ പ്രസൻറ്റിൽ മാത്രം നിൽക്കുന്ന ആളാണ്. മനസ്സിലായില്ലേ?
അതെ.
ഭഗവാന്റെ ഒരു പാട്ട്, no season for love, no reason for love, no no reason for love, no season for love, no birth, no death.
ആ
മനുഷ്യന് വേണ്ടിയാണ് ഈ പ്രപഞ്ചം എന്നുള്ള കാഴ്ചപ്പാടാണ് മാർക്സിസത്തിൻ്റെ അടിത്തറ. അതുകൊണ്ട് തന്നെ അത് കുഴിച്ചു മൂടേണ്ടത് അത്യാവശ്യം.
ആ അന്നത്തെ ഒരു കമ്മ്യൂണിസവും ഇന്നത്തെ ഒരു കമ്മ്യൂണിസവും അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു?
ഒരു സാധനം, ഒരു പട്ടി ചത്ത് ജീർണിച്ച് കിടക്കുന്നതും നല്ല ശൂരൻ പട്ടിയും തമ്മിൽ എങ്ങനെ താരതമ്യം?
ഇതിലും വലിയൊരു ഉദാഹരണം ഇല്ല സാർ.
ഇവിടെ ഏറ്റവും കമ്മ്യൂണിസത്തിൻ്റെ അടിത്തറ അസൂയ, മറ്റവൻ്റെ തുല്യത വേണം.
തുല്യത എന്ന് പറഞ്ഞ സങ്കല്പം അസൂയയിൽ നിന്നുണ്ടാകുന്നതാണ്. കുശുമ്പാണ് മാർസിയൻ പ്രത്യയശാസ്ത്രത്തിൻ്റെ ദാർശനികമായ അടിത്തറ.
അടിത്തറ അടിത്തറ.
മാർക്സിസം കേരളത്തിൻ്റെ ദാർശനിക തലത്തെ ചവിട്ടി നശിപ്പിച്ച് കുശുമ്പും സ്ത്രീകൾക്ക് വരെ കുശുമ്പ്.
ഗ്രോവേഴ്സ് കുറിച്ച് പറയുകയാണെങ്കിൽ
ഓ, അത് വല്ലാത്തൊരു അനുഭവമാണ്. Growers is an experience.
ആ ആ
അണ്ണാൻ, മുള്ളംപന്നി, ഈ ലോകത്തുള്ള സകല ഗുൽമാസിനോടും അദ്ദേഹത്തിന് പ്രേമമാണ്.
ആ.
അദ്ദേഹം സകല ചരാചര പ്രേമത്തിൻ്റെയും കൂടി പ്രതീകമാണ്.